മതമല്ലാത്തതിനെ പിന്നീട് മതമായി കൂട്ടിച്ചേർത്ത് മതത്തിന്റെ ഭാഗമാക്കി മാറ്റി അത് മതമായി ആചരിക്കുക. ഈ രണ്ടു വഴിക്കാൻ തെറ്റുക. എങ്കിൽ നമ്മുടെ കൂട്ടായ്മ സ്വീകരിക്കേണ്ട നയമെന്താണ്? ഈ രണ്ട് വ്യതിയാനവും ഉണ്ടാകാൻ പാടില്ല എന്നാണ്. അതിൽ ചെയ്യേണ്ടത് അള്ളാഹും റസൂലും ദീനായി പഠിപ്പിച്ച ഒരു കാര്യത്തെയും നിഷേധിക്കുന്നില്ല, പരിഹസിക്കുന്നില്ല, ചോദ്യം ചെയ്യുന്നില്ല, ഒരു പുച്ഛഭാവം പോലുമില്ല. അള്ളാഹും റസൂലും പഠിപ്പിച്ചാൽ അത് 100% അംഗീകരിക്കാൻ തയ്യാറാണ് എന്ന നിലപാട്. രണ്ട്, അള്ളാഹും റസൂലും പഠിപ്പിക്കാത്ത ഒന്ന്, ദീനിൽ ഇല്ലാത്ത ഒന്ന്, സഹാബിമാരും താബിഈകളും സ്വീകരിച്ചിട്ടില്ലാത്ത ഒന്ന്, അത് ആര് കൊണ്ടുവന്നാലും ശരി, എത്ര ആയിരം മനുഷ്യന്മാർ ചെയ്താലും ശരി, ലോകം മുഴുവനും ആ വഴി സ്വീകരിച്ചാലും ശരി, ആ വഴി നമുക്ക് വേണ്ട എന്ന ഉറച്ച തീരുമാനം. അത് രണ്ടും ആത്മാർത്ഥമായി പാലിക്കാൻ കഴിയുമോ എങ്കിൽ ഹക്കിലാണെന്ന് മനസ്സിലാക്കാം. ഏതു മതസംഘടനക്കും തങ്ങളുടെ ആദർശ നിലപാടുകൾ ശരിയാണോ അല്ലേ എന്ന് അളന്നു മുറിക്കാൻ ഏറ്റവും നല്ല ഇസ്ലാം നിശ്ചയിച്ച അളവുകോലിതാണ്. ഏത് സംഘത്തോടും ചോദിക്കുക, എല്ലാവരും പറയലോ ഞങ്ങളത് ശരിയാന്ന്, അങ്ങനെ പറയുള്ളൂ. നമ്മളും പറയും നമ്മുടേത് ശരിയാണത്. ഇവിടെ ലോകം മൊത്തം പടക്കുക പോലും ചെയ്ത അത് അടക്കി വാണുകൊണ്ടിരിക്കുന്നത് CM മടവൂരാണെന്ന് പറയുന്ന മനുഷ്യൻ, അയാളും പറയും അതാണ് ശരി. അത് സ്വാഭാവികമാണ്, എല്ലാവരും തൻ്റെ വാദം ശരിയാണെന്ന് പറയും. പക്ഷേ അത് ശരിയാണോ ശരിയല്ലേ എന്ന് തിരിച്ചറിയാൻ സ്വയം സ്വീകരിക്കാവുന്ന വ്യക്തികൾക്കും സംഘങ്ങൾക്കും സംഘടനകൾക്കും പ്രസ്ഥാനങ്ങൾക്കുമെല്ലാം സ്വീകരിക്കാവുന്ന അളവുകോലാണിത്. രണ്ട് രണ്ട് കാര്യം നോക്കിയാൽ മതി. ഒന്ന്, അള്ളാഹും റസൂലും പഠിപ്പിച്ച ഏതെങ്കിലും ഒന്ന് സ്വീകരിക്കാതെ മാറ്റിവെക്കുന്നുണ്ടോ? രണ്ട്, അള്ളാഹും റസൂലും പഠിപ്പിക്കാത്ത ഏതെങ്കിലും ഒന്ന് ദീനായി സ്വീകരിക്കുന്നുണ്ടോ? ഈ രണ്ടാലൊന്നുണ്ടാകും വഴിമാറിയ എല്ലാവരിലും. ദീനിന്റെ ശരിയായ വഴിയിൽ നിന്ന് നമ്മൾ വഴിമാറി സഞ്ചരിച്ചാലും ശരി, പടച്ച റബ്ബ് കാത്ത് രക്ഷിക്കുമാറാവട്ടെ, നമ്മൾ വഴിമാറി സഞ്ചരിച്ചാലും ശരി, ആ വഴിമാറ്റം ഈ രണ്ടാൽ ഒരു വഴിക്കായിരിക്കും. ഒന്നുകിൽ സ്ഥിരപ്പെട്ട ആയത്തിനെ, സ്ഥിരപ്പെട്ട ഹദീസിനെ തൽക്കാലം മാറ്റിവെക്കുന്നു, അത് വഴികേടാണ്. രണ്ട്, സ്ഥിരപ്പെട്ടിട്ടില്ലാത്ത, ദീനിൽ ഇല്ലാത്ത, പിൽക്കാലത്ത് കൂട്ടിച്ചേർക്കപ്പെട്ട ഒരു പുതിയ നയത്തെ ദീനായി കൊണ്ടടക്കുന്നു, അതും വ്യതിയാനമാണ്. അത് രണ്ടുമില്ല എന്ന് ഉറപ്പിക്കാൻ ആർക്ക് കഴിയുമോ അവൻ്റെ ആശയമാണ് അജയ്യമായ ആശയം. കേവലം ഒരു പാർട്ടി മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് ഒരാൾ നന്നാകണമില്ല, മോശമാകുന്നില്ല. അതേസമയം തൻ്റെ വിശ്വാസാചാരങ്ങൾ, തൻ്റെ നയനിലപാടുകൾ ഈ ഒരു മാനദണ്ഡത്തിൽ പരിശോധന വിധേയമാക്കി അറിയാം എൻ്റെ എത്രമാത്രം ശരിയാണ് എന്നുള്ളത്. ഇന്ന് മുസ്ലിം മതസംഘടനകളായി പ്രവർത്തിക്കുന്ന ഇവിടുത്തെ വ്യത്യസ്തമായ പ്രസ്ഥാനങ്ങളെ പരിശോധനാ വിധേയമാക്കിയാൽ നമുക്കറിയാം ഈ രണ്ടാളൊന്ന് കാണാം. അവിടെ സമസ്തക്കാരടക്കമുള്ള ആളുകൾ, എല്ലാ ശിർക്കും ഖുറാഫാത്തും ബിദ്അത്തുകളെയും കൊണ്ടുനടക്കുന്ന ആളുകൾ, അവർക്ക് ഈ രണ്ടിൽ എവിടെയാ പിഴച്ചത്? മതമല്ലാത്തതിനെ മതമാക്കി മാറ്റി.
മതമല്ലാത്തതിനെ മതമാക്കി മാറ്റി പിൽക്കാലത്ത് പലപ്പോഴായി ഉണ്ടാക്കപ്പെട്ട പലതിനെയും ദീനായി സ്വീകരിച്ചു. അങ്ങനെയാണ് ഈ പാട്ടും ബെയ്ത്തുകളും മാലയും മൗലിദും റാത്തീബും ഖുതുബിയത്തും ഹദ്ദാദും അടക്കമുള്ള ധാരാളം ധാരാളം കർമ്മങ്ങൾ അവർ തന്നെയും സമ്മതിക്കുന്നു. പ്രവാചകൻ പഠിപ്പിച്ചതല്ല, സ്വഹാബത്തിന് പരിചയമുള്ളതല്ല, താബിഈങ്ങൾക്കറിയില്ല, ഇമാം ഷാഫിക്ക് പോലും പരിചയമില്ല, അതൊക്കെ പിൽക്കാലത്ത് വന്നതാണ് എന്ന് അവർ തന്നെയും സമ്മതിക്കുന്ന കാര്യങ്ങൾ ദീനായി കൊണ്ടടക്കുന്നു. അത് വ്യതിയാനമാണ്, മാർഗഭ്രംശമാണ്, ശരിയായ ആദർശ വഴിയിൽ നിന്ന് തെറ്റിപ്പോയതാണ്. അങ്ങനെയാണ് 300 കൊല്ലം മുമ്പ് മുതൽ അങ്ങോട്ടുണ്ടായി വന്ന വ്യത്യസ്തമായ പദ്യഗദ്യങ്ങൾ. 300 കൊല്ലം മുമ്പാണ് ഖുതുബിയത്തുണ്ടായത്, 400 കൊല്ലം മുമ്പാണ് മൊഹീദ്ദീൻ മാലയുണ്ടായത്, 600 കൊല്ലം മുമ്പാണ് നാരിയാസ്ലാത്തുണ്ടായത്, 700 കൊല്ലങ്ങൾക്ക് മുമ്പാണ് ബുർദബൈത്തുണ്ടായത്, 800 കൊല്ലം മുമ്പാണ് നബിദിനാഘോഷമുണ്ടായത്. ഇത് അവരൊക്കെ സമ്മതിക്കുന്നു, എല്ലാവർക്കും തർക്കമില്ലാതെ അംഗീകരിക്കുന്ന കാര്യമാണ്. എന്നാലും അതൊക്കെ ദീനാണെന്ന് പറയുന്നു. ചിലത് തമിഴ്നാട്ടിൽ നിന്ന്, ചിലത് കേരളത്തിൽ നിന്ന്, ചിലത് മറ്റു രാജ്യങ്ങളിൽ നിന്ന്, അങ്ങനെയൊക്കെ ഉണ്ടായി വന്ന ആചാരങ്ങളാണ് ഈ ആചാരങ്ങളൊക്കെയും. ഇല്ലാത്ത നിസ്കാരങ്ങൾ, ഇല്ലാത്ത നോമ്പുകൾ എല്ലാം കൊണ്ടുവന്നു. പുതിയ പുതിയ നിസ്കാരങ്ങൾ ഓരോ നാട്ടിൽ വരുന്നു, പുതിയ നോമ്പുണ്ടായി വരുന്നു. മിഅ്റാജ് നോമ്പും ബറാത്ത് നോമ്പും പോലെയുള്ള ഇല്ലാത്ത നോമ്പുകൾ, അതേപോലെ പുതിയ ദിക്റുകൾ, ദുആകൾ, സ്വലാത്തുകൾ, തസ്ബീഹുകൾ, പുതിയ പുതിയ ആരാധനാ മുറകൾ ഓരോ മഹലിലും മാറി മാറി വരുന്ന ഉസ്താദുമാർക്കനുസരിച്ച് ദീനിലാണ് മാറ്റം വരുന്നത്, ആചാരങ്ങളാണ് മാറുന്നത്. അങ്ങനെ ഒരു ഇസ്ലാം ഉണ്ടാവൂല. മതത്തിൽ സ്ഥിരപ്പെട്ട കാര്യമാണെങ്കിൽ ഏതു കാലത്തും ഏത് നാട്ടിൽ ചെന്നാലും ഒരേ രൂപം തന്നെ ആയിരിക്കും. ലോകത്ത് എവിടെ സഞ്ചരിച്ചാലും ദീനിന് ഉള്ളൊരു കാര്യത്തിന് മാറ്റമുണ്ടാവില്ല. അമേരിക്കയിൽ പോയാൽ ചോദിക്കേണ്ടി വരുമോ ഇവിടെ സുബഹി എത്രയെന്നുള്ളത്? ഇല്ലല്ലോ. ഞങ്ങളുടെ നാട്ടിൽ സുബഹി രണ്ടാണ്, ഇവിടെ എത്ര സുബഹി നിസ്കരിക്കല് ചോദിക്കേണ്ടി വരില്ല. അവിടെ സുബഹിന്റെ മുമ്പ് സുന്നത്താണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ, ഇവിടെ മുമ്പാണോ ശേഷമാണോ സുന്നത്ത് ചോദിക്കേണ്ടി വരില്ല. കാലം മാറുമ്പോ നാട് മാറുമ്പോ കോലം മാറൂല. അതാ ദീനിന്റെ പ്രത്യേകത. വ്യാജമായി പിൽക്കാലത്ത് ഉണ്ടാക്കപ്പെട്ടതാണെങ്കിൽ ഈ നാട്ടിലുള്ളത് മറ്റു നാട്ടിലുണ്ടാവൂല, ഈ തലമുറയിലുള്ളത് വേറെ തലമുറയിലുണ്ടാവൂല. ഇങ്ങനെ നാടും ദേശവും മാറുന്നതനുസരിച്ച് ദീനിന്റെ കോലങ്ങൾ മാറി മാറി വരുന്നുവെങ്കിൽ മനസ്സിലാക്കാം അത് ദീനല്ല, അത് പിൽക്കാലത്ത് ഉണ്ടാക്കപ്പെട്ടവയാണ്. തബ്ലീഗ് ജമാഅത്ത് അതുമായി ബന്ധപ്പെട്ട വിശദമായ മുഖാമുഖം കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ സംഘടിപ്പിച്ചുവല്ലോ ഈ കൂട്ടായ്മ. അവർ എഴുതി വെച്ച വിശ്വാസങ്ങൾ, വികലമായ വാദങ്ങൾ വളരെ വിശദമായി നമ്മുടെ കൃത്യമായ തെളിവ് സഹിതം എഴുതി പ്രദർശിപ്പിച്ച് കാണിച്ചുകൊണ്ട് കൃത്യമായി സമുദായത്തെ ബോധ്യപ്പെടുത്തി ആ വിശ്വാസങ്ങളൊക്കെ ദീനിനെതിരാണ് എന്ന് അവർ തന്നെയും അതിനുശേഷം ആവർത്തിച്ച് സമ്മതിക്കുന്നു. എങ്കിൽ സഹോദരങ്ങളെ, അത് ശരിയായ റൂട്ടല്ല.
ഇത്തരം ഏത് സംഘമെടുത്താലും സൂഫികൾ, ത്വരീഖത്തുകാർ, അവർക്കെല്ലാം സംഭവിച്ചത് ഇതേ വ്യതിയാനം തന്നെയാണ്. മറുവശത്ത് മതത്തിൽ ഉള്ളതിനെ തള്ളിക്കളയുന്നവർ, മതത്തിൽ ഉള്ളതിനെ തള്ളിക്കളയുന്നവർ, ആയത്തുകളെ ഹദീസുകളെ നിഷേധിക്കുന്നവർ, ഹദീസെ വേണ്ടെന്ന് പറഞ്ഞവർ മുതൽ തങ്ങൾക്ക് പറ്റാത്ത ഹദീസുകളെ മാറ്റിവെക്കുന്നവർ വരെ ആ ഗണത്തിലാണ് വരിക. അള്ളാഹു റസൂൽ കാര്യം പഠിപ്പിച്ചുവെന്ന് ബോധ്യമായാൽ പിന്നെ അവിടെ ചോദ്യമില്ല. സ്വഹാബിമാരുടെ മാതൃക അതാണ്. അവർ ശീലിച്ചത് അങ്ങനെയാണ്. നബിതങ്ങൾ ചെരുപ്പിട്ട് നിസ്കരിച്ചു പള്ളിയിൽ വെച്ചുകൊണ്ട്. നബിതങ്ങൾ സാധാരണ പള്ളിയിൽ ചെരുപ്പിട്ടാ നിസ്കരിക്കാറുള്ളത്, സ്വഹാബിമാരും ചെരുപ്പിട്ടാ നിസ്കരിക്കാറുള്ളത്. എന്നാൽ ഒരു ദിവസം നിസ്കാരത്തിൽ അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ചെരുപ്പ് നിസ്കാരത്തിൽ അഴിച്ച് സൈഡിലേക്ക് വെക്കുന്നു. ഇത് കാണുമ്പോൾ പിറകിലുള്ള മഅ്മൂമിങ്ങളായ സ്വഹാബിമാർ മുഴുവനും ചെരുപ്പഴിച്ചു വെക്കുന്നു. കണ്ടോ, നബി തങ്ങൾ ചെയ്താൽ എന്തേ നബി ചെയ്തത്? ചോദ്യമില്ല. നിസ്കാരം കഴിഞ്ഞപ്പോ നബി തങ്ങൾ ഇങ്ങനെ നോക്കുമ്പോ എല്ലാവരുടെ ചെരുപ്പുണ്ട് അഴിച്ചു വെച്ചത്. നബി എന്ത് പറ്റി, എന്താ നിങ്ങൾക്ക് ചെരുപ്പഴിച്ചു വെച്ചത്? ഒന്നുമില്ല നബിയെ, നിങ്ങൾ ചെരുപ്പഴിച്ചു, അപ്പൊ ഞങ്ങളും അഴിച്ചതാണ്. കണ്ടോ, നബി തങ്ങൾ ചെരുപ്പിട്ടപ്പോ അവർ ചെരുപ്പിട്ടു, നബി തങ്ങൾ ചെരുപ്പഴിച്ചപ്പോ അവരും ചെരുപ്പഴിച്ചു. നബി തങ്ങൾ പറഞ്ഞു, ജിബ്രീൽ സ്വലാത്തു വസ്സലാം വന്നു, എനിക്ക് വിവരം നൽകി, എൻ്റെ ചെരുപ്പിന്റെ അടിയിൽ മാലിന്യമുണ്ട് എന്നെനിക്ക് വിവരം നൽകി, അതുകൊണ്ട് അഴിച്ചു വെച്ചതാണ്. ആ കാരണം പോലും ആലോചിക്കാതെ അള്ളാഹു റസൂൽ ചെയ്തോ എങ്കിൽ അപ്പടി ചെയ്യുക, അതാണ് ശരിയായ നിലപാട്. ഈ ഒരു നിലപാടിൽ അള്ളാഹുവിനെ കുറിച്ചും മറ്റു വിശ്വാസ കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ പഠനവിധേയമാക്കുകയും നമ്മുടെ നിലപാട് അതുപ്രകാരം ക്രമീകരിക്കുകയും ചെയ്താൽ പിന്നെ തെറ്റിപ്പോകുന്ന പ്രശ്നമില്ല. തെറ്റ് സംഭവിക്കുന്നത് അത് വേഗം മനസ്സിലാക്കാനും സാധിക്കും. അള്ളാഹിനെ കുറിച്ച് എന്തെല്ലാം വിശ്വാസം സമൂഹത്തിലുണ്ട്. പടച്ച റബ്ബിനെ കുറിച്ച് ഓരോ സംഘങ്ങൾക്ക് ഓരോ വിശ്വാസമാണ്. അള്ളാഹു എല്ലാ സ്ഥലത്തുമുണ്ടെന്ന് വിശ്വസിക്കുന്ന തബ്ലീഗ് ജമാഅത്തുകാരും സമസ്തക്കാരും അശ്അരികളും മാതുരീദികളുമൊക്കെ പടച്ച റബ്ബ് എല്ലായിടത്തുമുണ്ട് എന്നാണ് അവരുടെ വിശ്വാസം. എന്നാൽ ഖുർആൻ പഠിപ്പിച്ച വിശ്വാസമാണോ? അല്ല. ഹദീസിലുണ്ടോ? ഇല്ല. സ്വഹാബിമാർ ആരെങ്കിലും താബിഈകൾ ആരെങ്കിലും അങ്ങനെ പരിചയപ്പെടുത്തിയോ? ഇല്ല. അള്ളാഹു തആല എല്ലാ സ്ഥലത്തും ഉണ്ട് എന്നൊരാളും പഠിപ്പിച്ചില്ല. എല്ലാ റബ്ബിന്റെ അറിവ്, അവന്റെ നിയന്ത്രണം, നിരീക്ഷണം അത് ലോകത്തെ മൊത്തം ചൂഴ്ന്നു നിൽക്കുന്നു. അള്ളാഹിന്റെ അറിവിൽ പെടാതെ, അവന്റെ നിരീക്ഷണത്തിൽ പെടാതെ രക്ഷപ്പെട്ടു പോകുന്ന ആരുമില്ല. അതിനെ പുറത്തേക്ക് പോകാൻ കഴിയുന്ന ആരുമില്ല. എവിടെ പോയാലും ശരി, വഹുവ മഅക്കും ഐനമാ കുന്തും, നിങ്ങൾ എവിടെയാണെങ്കിലും അവന്റെ അറിവ് കൊണ്ട്, നിയന്ത്രണം കൊണ്ട് അവൻ നിങ്ങളെ കൂടെയുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആന്റെ അധ്യാപനം. അതേസമയം ദാത്തിയായ അല്ലാഹു തആല അർശിലാണ്, ഉപരിലോകത്താണ് എന്ന് എത്ര ആയത്തുകൾ, ധാരാളം ആയത്തുകളിൽ വിശുദ്ധ ഖുർആൻ ആവർത്തിച്ചാവർത്തിച്ച് വ്യത്യസ്തമായ പദപ്രയോഗങ്ങളിൽ പരിചയപ്പെടുത്തി. സുമ്മസ്തവാ അലൽ അർശ് അർ റഹ്മാൻ അലൽ അർശി ഇസ്തവ തുടങ്ങിയ പ്രയോഗങ്ങൾ 7 തവണ ഖുർആനിൽ ആവർത്തിച്ചു വന്നു. സമാനമായ മറ്റൊരുപാട് പദപ്രയോഗങ്ങൾ വിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയുന്നു. ഹദീസിൽ ധാരാളമായി അത് വ്യക്തമായി പഠിപ്പിക്കപ്പെടുന്നു. എന്നിട്ട് പോലും അതിനെ മുഴുവൻ മറികടന്ന് അശ്അരി വിശ്വാസം, മാതുരിദി വിശ്വാസം, സൂഫി വിശ്വാസം, അതാ നമ്മുടെ നാട്ടിലെ മഹാഭൂരിപക്ഷ മുസ്ലിമീങ്ങളും സ്വീകരിച്ചു പോകുന്നത്. പടച്ചറബിൽ തുല്യന്മാരില്ല. അള്ളാഹുവിന്റെ ഒരു വിശേഷണവും പടപ്പുകളെ പോലെയല്ല, പടപ്പുകളുടെ ഒരു വിശേഷണവും അള്ളാഹിനെ പോലെയുമല്ല. ലൈസ കമിസ്ലിഹി ഷൈ, അള്ളാഹുവിനെ പോലെ യാതൊന്നുമില്ല, പടച്ചോനെ പോലെ യാതൊന്നുമില്ല. ഒരു പടപ്പും അള്ളാഹിനെ പോലെ ആവില്ല. ലോകത്ത് രണ്ടേ ഉള്ളൂ, ഒന്ന് പടച്ചവൻ, രണ്ട് പടക്കപ്പെട്ടവൻ. ഇതേ ഉള്ളൂ. ഒന്ന് പടച്ചവൻ ഖാലിഖ്, രണ്ട് പടക്കപ്പെട്ടവൻ മഖ്ലൂഖ്. ഇത് രണ്ടുമല്ലാത്ത ഒന്നില്ല. അള്ളയാണ് ഖാലിഖ്, ബാക്കിയെല്ലാം മഖ്ലൂഖാണ്. അതാണ് അൽ ആലം, സർവ്വലോകമെന്ന് നമ്മൾ സാധാരണ അർത്ഥം പറയും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവ്വലോകങ്ങളുടെയും രക്ഷിതാവായ അള്ളാഹുവിലാകുന്നു സർവസ്തുതിയും എന്ന് പറയാറുണ്ടല്ലോ. അൽ ആലം എന്നാൽ സർവ്വലോകം. എന്താ ആലം? മലയാളത്തിൽ സർവ്വലോകം എന്ന് പറയും. അത് പോരാ, അത് മലയാള ഭാഷയുടെ പരിമിതിയാണ്. യഥാർത്ഥത്തിൽ അൽ ആലം എന്ന വാക്കിന് അറബിൽ നൽകുന്ന വ്യാഖ്യാനം മാ സിവല്ലാഹി സുബ്ഹാനഹു വ തആല എന്ന, അല്ലാഹു തആല അല്ലാത്ത ബാക്കിയെല്ലാം അതാണ് ആലം എന്ന് പറയുക. പടച്ച റബ്ബല്ലാത്ത ബാക്കി എല്ലാത്തിനും പറയുന്ന പേരാണ് അൽ ആലം. അതുകൊണ്ട് ആ സർവ്വലോകവും എന്ന് നമ്മൾ അർത്ഥം വെക്കുന്നത്. സർവം എന്ന വാക്ക് അതിനാണ് ചേർത്തത്. ആ സർവ്വലോകങ്ങളുടെയും റബ്ബ്, എല്ലാം സൃഷ്ടിച്ചവൻ, എല്ലാം സംരക്ഷിക്കുന്നവൻ, എല്ലാം പരിപാലിക്കുന്നവൻ, എല്ലാം നിയന്ത്രിക്കുന്നവൻ, അതാ റബ്ബുൽ ആലം, റബ്ബുൽ ആലമീൻ, മുദബ്ബിറുൽ ആലം എന്നൊക്കെ ആ അർത്ഥത്തിലാണ് അല്ലാഹു തആല പരിചയപ്പെടുത്തിയത്. അവിടെയാണ് അള്ളാഹ്ക്ക് തുല്യനായി മുദബ്ബിറുൽ ആലം എന്ന പേര് പോലും റബ്ബല്ലാത്തവർക്ക് വകവെച്ച് കൊടുക്കുന്നത്. ഇവിടെ CM മടവൂരാണ് മുദബ്ബിറുൽ ആലം എന്നാണ് പറഞ്ഞു പാടി എത്തിച്ചത്. അപ്പൊ അവസാനം ഇറങ്ങിയ പാട്ട് പറഞ്ഞതോ അതിനും അപ്പുറത്താണെന്നാണ്. ഒരു കാലത്ത് അദ്ദേഹം പറഞ്ഞു ഞാൻ ആലമിന്റെ മുദബ്ബിറാണ്. ഇന്ന് അതിനും മേലേക്ക് അദ്ദേഹം എത്തിയെന്നാണ് ഇപ്പൊ മിഞ്ഞാന്നിറങ്ങിയ പാട്ട് കേട്ടത്. മുദബ്ബിർ ആലമുമല്ല, അതിനും മേലെയാണ് എന്നാണ്. സഹോദരങ്ങളെ, ഈ വിശ്വാസം എങ്ങനെ സ്വീകരിക്കാൻ കഴിയുന്നു? എന്തു ന്യായം പറഞ്ഞാലും ശരി, എങ്ങനെ സ്വീകരിക്കാൻ കഴിയും? റഹ്മാനായ റബ്ബിന് എന്തെങ്കിലും ഒന്ന് സൃഷ്ടികളിൽ ആർക്കെങ്കിലും ഒന്ന് സമാനമായി ഉണ്ടാകുമോ? ഒരിക്കലുമില്ല. നബി തങ്ങളെ മുമ്പിൽ വന്നൊരാൾ പറയുന്നു, മാ ശാ അല്ലാഹു വശിഅ്ത യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, താങ്കളും അള്ളാഹും ഉദ്ദേശിച്ചാൽ അത് നടക്കും, അള്ളാഹും റസൂലും വിചാരിച്ചാൽ അത് നടക്കുമെന്ന് പറയുമ്പോൾ നബി തങ്ങൾ ഉടനെ ചോദിച്ചു, അജഅൽതനി ലില്ലാഹി നിദ്ദ, അജഅൽതനി ലില്ലാഹി നിദ്ദ, നീ എന്നെ അള്ളാഹുവിനോട് തുല്യനാക്കുകയാണോ? നീ എന്നെ അള്ളാഹുവിനോട് തുല്യനാക്കുകയാണോ? എന്തേ പറഞ്ഞുള്ളൂ? അള്ളാഹു റസൂലും വിചാരിച്ചാൽ. പക്ഷെ ആ ഒരു വാക്ക് പോലും നബി അള്ളാഹിനെ പോലെയാണ് പറഞ്ഞിട്ടില്ല. അള്ളാഹ് വിചാരിക്കും പോലെ വിചാരിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് മാഷാ അല്ലാ വശിഅത യാ റസൂലല്ലാ, അള്ളാഹിന്റെ റസൂലേ നിങ്ങളും അള്ളാഹും ഉദ്ദേശിച്ചാൽ. നബി തങ്ങളുടെ പ്രതികരണം, നീ എന്നെ അള്ളാഹ്ക്ക് തുല്യനാക്കുകയാണോ? അതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ഒരു മരം വേണമെന്ന് ആവശ്യപ്പെട്ടു സഹാബിമാരിൽ ചിലർ. ഹുനൈൻ യുദ്ധത്തിലേക്ക് നബിയും സഹാബത്തും പോകുന്നു. അബൂ വാഖിദുൽ ലൈസി റളിയല്ലാഹു അൻഹു സഹാബി പറയുന്നു, ഖറജ്നാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ നബിയോടൊപ്പം യുദ്ധത്തിനായി പുറപ്പെട്ടു. വനഹനു ഹുദസാഉ അഹ്ദിൻ ബിൽ കുഫർ, ഞങ്ങളൊക്കെ അന്ന് ഇസ്ലാമിലേക്ക് വന്നിട്ട് അധിക കാലമൊന്നുമായിട്ടില്ല. ആ സമയത്താണ് മതം സ്വീകരിച്ച് വന്നിട്ടേ ഉള്ളൂ. ആഴത്തിൽ ദീന് പഠിച്ചിട്ടില്ല, വിശ്വാസകാര്യങ്ങൾ പൂർണ്ണമായും പഠിച്ചിട്ടില്ല, ഇസ്ലാം സ്വീകരിച്ചു വന്നിട്ട് അധിക കാലമായിട്ടില്ല. ആ സമയത്താണ് ഞങ്ങളൊക്കെ അന്ന് നബിനെ കൂടെ പോയത്. ഹത്താ ഇദാ മറർനാ ബിശജറ യുഖാലു ലഹാ ദാതു അൻവാത്തിൻ, അങ്ങനെ ഞങ്ങൾ നടന്നു പോകുമ്പോൾ വഴിക്കരികെ ഒരു മരത്തിന് സമീപം ഞങ്ങൾ കടന്നുപോയി. ആ മരത്തിന്റെ പ്രത്യേകത, അവിടുത്തെ മുശ്രിക്കീങ്ങൾ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന എന്തോ സവിശേഷതയുണ്ട്, എന്തോ മഹത്വമുണ്ട് എന്ന് വിചാരിക്കപ്പെടുന്ന ഒരു മരമാണത്. ആ മരത്തിന് അവര് ബറക്കത്തെടുക്കാറുണ്ട്, ആ മരത്തിന് അവര് പല ഗുണങ്ങളും പ്രതീക്ഷിക്കലുണ്ട്. ആ മരത്തിനരികെ ഞങ്ങൾ കടന്നുപോയി. അപ്പൊ ഞങ്ങളൊക്കെ പണ്ട് അവിടെ പോയവരാണ്, ഞങ്ങളൊക്കെ പണ്ടത് ഉപയോഗിച്ചവരാണ്. അവിടെ ഇങ്ങോട്ട് പോന്നിട്ട് അധികമൊന്നും ആയിട്ടില്ല. ആ സമയത്ത് അബൂ വാഖിദുൽ ലൈസി പറയാണ്, ഞങ്ങൾ നബിയെ, അവർക്കൊക്കെ മരമുണ്ടല്ലോ, നമുക്കും ഒരു മരം നിങ്ങൾ നിശ്ചയിച്ചു തരണം. ഇജ്അൽ ലനാ ദാത അൻവാത്തിൻ കമാ ലഹും ദാതു അൻവാത്ത്, അവർക്കെല്ലാം ഈ മരമുള്ളതുപോലെ നമുക്കും ഒരു മരം നബിയെ നിങ്ങൾ ഉണ്ടാക്കി തരണം. സ്വയം കഴിവുള്ള മരം എന്നല്ല, അല്ല കൊടുക്കാത്ത കഴിവുള്ള മരം എന്നല്ല, ഇലാഹായ മരമെന്നല്ല, സട്ടാവായ മരമെന്നല്ല, നബിയെ നിങ്ങൾ നിശ്ചയിച്ചു തരണം ഒരു മരം. എന്തിന്? ബറക്കത്തെടുക്കാൻ. യുദ്ധത്തിലേക്കൊക്കെ പോകുമ്പോ ഒരു സമാധാനം, അത് ചോട്ടൊന്ന് പോയിരുന്ന് വാളൊക്കെ തൂക്കിയിട്ട് ആ വാളെടുത്ത് പോയാൽ യുദ്ധത്തിൽ ജയിക്കാൻ കഴിയും. ഒരു മനസ്സമാധാനത്തിന് എന്തെങ്കിലും ഒരു സ്ഥലത്തുനിന്ന് ഒന്ന് ഒരു ഒരു അഭയം തേടാൻ ഒരു ഇടം വേണം നബിയെ എന്ന് പറയുമ്പോൾ നബി തങ്ങൾ പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, അല്ലാഹു അക്ബർ, എന്താ നിങ്ങൾ പറയുന്നത്? പടച്ച റബ്ബ് എത്ര വലിയവനാണ്, അല്ല എത്ര പരിശുദ്ധനാണ്. അങ്ങനെ നിങ്ങൾക്ക് ഗുണം ലഭിക്കുന്ന മരമോ, അങ്ങനെ നിങ്ങൾക്ക് നേട്ടം നേടാവുന്ന മരമോ? ഇത് നിങ്ങൾ ചോദിച്ചത് വലിയ ഗൗരവമുള്ള ചോദ്യമാണ്. ഇജ്അൽ ലനാ ഇലാഹൻ കമാലഹും ആലിഹ, അവർക്കെല്ലാം ദൈവങ്ങൾ ഉള്ളതുപോലെ നമുക്കും വേണം ഒരു ഇലാഹ് എന്ന് ചോദിച്ച ചോദ്യത്തിന് തുല്യമാണ് ഈ ചോദ്യമെന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്ത സ്വീകാര്യയോഗ്യമായ ഹദീസ്. കണ്ടോ, ഒരു മരം എന്തിന് വാള് തൂക്കിയിട്ട് ആ വാളിന് ഒരു ബർക്കത്ത് കിട്ടാൻ, ഒരു സിദ്ധി ലഭിക്കാൻ എന്ന വിശ്വാസത്തിൽ ഒരു മരം നബി നിശ്ചയിച്ചു കൊടുക്കണം എന്ന് പറയുമ്പോഴേക്ക് ഇലാഹിനെ വേണമെന്ന് ചോദിക്കും പോലെയാണെന്നാണ്. അവിടെ സ്വയം കഴിവില്ല. പിന്നെ എങ്ങനെയാണ് തങ്ങന്മാരും ബിബിമാരും ഖോജമാരും ശൈഖന്മാരും ഒക്കെ പലതും കൊടുത്താൽ അതോടുകൂടി ബർക്കത്താകുമെന്ന് വിശ്വസിക്കുക? സമൂഹം ഇന്ന് അവിടെയാണ്. ചികിത്സയല്ല, മരുന്നല്ല, സ്ഥിരപ്പെട്ട വ്യവസ്ഥകളല്ല, പകരം അയാളെ വാക്ക് കിട്ടിയാൽ മതി, അവിടുന്ന് പറഞ്ഞാൽ മതി എന്ന് നൂല് കൊടുക്കാനിരിക്കുന്ന മനുഷ്യന്മാർ, ഏലസുമായിരിക്കുന്ന മനുഷ്യന്മാര്, അവരെ ഊതിക്കൊടുത്താൽ മതി, തടവിയാ മതി, അവരെ നൂല് മതി, ഒന്ന് പറഞ്ഞാൽ മതി എന്നും പറഞ്ഞ് കാത്തിരിക്കുകയും അവിടേക്ക് ആളുകൾ ഒന്നാകെ ചെല്ലുകയും എന്തു പ്രശ്നവും ഏതു പ്രയാസവും അവിടെ പോയി പറഞ്ഞാൽ പരിഹാരമാകുമെന്ന് വിശ്വസിക്കുന്ന ആ വിശ്വാസം എങ്ങനെയാണ് ശരിയായ വിശ്വാസമായി മാറുക? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മരം നിശ്ചയിച്ചു കൊടുത്താൽ പോലും സ്വീകാര്യമല്ല എന്നാണെങ്കിൽ, നബിയെ നിങ്ങൾ നിശ്ചയിച്ചു തരണേ എന്ന് പറയുമ്പോൾ ഇലാഹിനെ വേണമെന്ന് ചോദിക്കും പോലെയാണ് എന്നാണ് നബി തങ്ങളുടെ മറുപടിയെങ്കിൽ, ആ നബി തങ്ങളുടെ പേരക്കുട്ടികളാണെന്ന് പറയപ്പെടുന്നവർ പേരക്കുട്ടിയാണെങ്കിലും അല്ലെങ്കിലും ശരി, എങ്ങനെയാണ് അവരെ സമീപത്ത് ചെന്ന് അവർ നൂല് തന്നാൽ ആ നൂല് കെട്ടിയാൽ മതി, പിന്നെ പേടിക്കാനില്ല എന്ന് വിശ്വസിക്കുക? മുസ്ലിം സമുദായത്തിൽ പലരും അത്തരം നൂലുകളുമായി നടക്കുന്നവരാണ്. കയ്യിലും അരയിലും കഴുത്തിലുമൊക്കെ നൂല് കെട്ടുന്നവർ, ഏലസ് കെട്ടുന്നവർ, ഉറുക്കയിൽ കുടിക്കുന്നവർ, അങ്ങനെ തുടങ്ങി വീടിന്റെ മുഖ്യമൂലകളിൽ കുപ്പി കുഴിച്ചു വെച്ചവര്, പലതും കെട്ടിത്തൂക്കിയവര്, പലതും ഫ്രെയിം ചെയ്ത് വെച്ചവര്, ഇതെല്ലാമാണെന്ന് ഉമ്മത്ത്. ഒരു മരം ആദ്യമായി കായ്ക്കാൻ പോകുമ്പോഴേക്ക് കൊണ്ടുപോയി കിട്ടും കറുത്തൊരു തുണി. എന്തിനാ? സെറില്ലാതാക്കാൻ. സെറില്ലാതിരിക്കാൻ ആര് പഠിപ്പിച്ചു? എവിടെ നിന്ന് കിട്ടിയത്? മക്കളുടെ അരയിൽ കാണാം, കഴുത്തിൽ കാണാം. അത്തരം പല കറുപ്പുകളും കെട്ടിക്കൊടുത്തത് ആരാ സഹോദരങ്ങളെ പഠിപ്പിച്ചത്? റഹ്മാനായ റബ്ബിലുള്ള വിശ്വാസം പിന്നെ എവിടെയാണ്? നബി തങ്ങളുടെ സ്വഹാബി ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു അൻഹു, അദ്ദേഹം സാധാരണ സ്വഹാബിയല്ല, നബി തങ്ങളുടെ രഹസ്യ സൂക്ഷിപ്പുകാരൻ എന്ന പേരിൽ പ്രസിദ്ധനായ സ്വഹാബി, സ്വാഹിബു സിർ. നബി തങ്ങൾ മുസ്ലിം ഉമ്മത്ത് അറിയേണ്ടുന്ന ചില സ്വകാര്യങ്ങൾ അദ്ദേഹത്തെയാണ് പറഞ്ഞേൽപ്പിക്കാറുള്ളത്. അതാണ് ഹുദൈഫത്ത് ബിൻ യമാൻ അല്ലെങ്കിൽ ഹുദൈഫത്തുൽ യമാനി എന്നറിയപ്പെടുന്ന സ്വഹാബി. അത്തരം സ്വകാര്യമായ കാര്യങ്ങൾ എന്നാൽ അറിഞ്ഞിരിക്കൽ ആവശ്യമായത് അത്തരം വിഷയങ്ങളൊക്കെ അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ പറഞ്ഞേൽപ്പിക്കും.
ആ ഹുദൈഫ റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഒരു രോഗിയെ കാണാൻ ചെല്ലുകയാണ്. ആ രോഗിയുടെ സമീപത്ത് നിന്ന് ഹുദൈഫ അദ്ദേഹത്തെ സന്ദർശിക്കുമ്പോൾ ആ രോഗിയുടെ കയ്യിൽ ഒരു നൂല് കാണുകയാണ്, മന്ത്രിച്ചു കെട്ടിയ നൂല്. ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയുന്നു, വഇൻ മിത്ത വഹിയ അലൈക മാ അഫ്ലഹ്ത അബദാ. ഈ നൂല് നിന്റെ ശരീരത്തിൽ ഉണ്ടായിരിക്കെ നീ മരിക്കുകയാണ് എങ്കിൽ നിനക്കൊരിക്കലും വിജയിക്കാൻ കഴിയുകയില്ല. മറ്റൊരു റിപ്പോർട്ടിൽ മാ സ്വല്ലൈതു അലൈക, നീ ഇങ്ങനെ മരിച്ചാൽ നിനക്ക് വേണ്ടി മയ്യിത്ത് നിസ്കരിക്കാൻ ഈ ഹുദൈഫ വരികയില്ല. നിന്റെ മയ്യിത്ത് നിസ്കരിക്കാൻ പോലും ഞാനുണ്ടാവൂല എന്ന് ഹുദൈഫ റളിയല്ലാഹു അൻഹു അവിടെ താക്കീത് നൽകുകയാണ്. ഉമർ ഖത്താബ് ഖലീഫയായ കാലത്ത് ആരെങ്കിലും മരിച്ചാൽ ഉമർ ഖത്താബ് നോക്കുമായിരുന്നുവെന്നാണ് അയാളെ മയ്യിത്ത് നിസ്കരിക്കാൻ ഹുദൈഫ വന്നിട്ടുണ്ടോ എന്ന് നബി തങ്ങൾ നോക്കുന്ന, അല്ല ഉമർ ഖത്താബ് നോക്കുന്നതാണ്. ആ മയ്യിത്ത് നിസ്കാരത്തിന് ഹുദൈഫ ഉണ്ടോ? ഹുദൈഫ നാട്ടിലുണ്ടായിട്ടും മയ്യിത്ത് നിസ്കരിക്കാൻ എത്തിയിട്ടില്ലെങ്കിൽ ഉമർ ഖത്താബ് മനസ്സിലാക്കും ആ മരിച്ച ആൾക്ക് എന്തോ കുഴപ്പമുണ്ട്, അതുകൊണ്ടാണ് ഹുദൈഫ വരാത്തത് എന്ന് ഉമർ ഖത്താബ് മനസ്സിലാക്കുമെന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണുന്നു. അതാണ് സ്വഹാബത്തിന്റെ നിലപാട്. അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹു നബിയുടെ സ്വഹാബിയാണ്, പ്രഗത്ഭനായ സ്വഹാബി. 5 അബ്ദുള്ളമാർ അറിയപ്പെട്ട അബ്ദുള്ളമാരാണ്. സ്വഹാബിമാരിൽ നൂറുകണക്കിന് അബ്ദുള്ളമാരുണ്ട്. പക്ഷേ ഈ നൂറുകണക്കിന് അബ്ദുള്ളമാരിൽ ഏറ്റവും പ്രഗത്ഭനായ 5 അബ്ദുള്ളമാർ, അതിൽപ്പെട്ട അബ്ദുള്ളയാണ് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു. മറ്റൊന്ന് Abdullah bin Abbas, Abdullah bin Umar, Abdullah bin Amr bin As, Abdullah bin Zubair bin Awwam, Abdullah bin Masud. ഈ 5 അബ്ദുള്ളമാർ ഏറ്റവും പ്രഗത്ഭരായ അൽ അബാദില അൽ ഖംസ, 5 അബ്ദുള്ളമാർ എന്ന് ചരിത്രത്തിൽ പേര് കേട്ടവരാണ് ഈ 5 സ്വഹാബിമാർ. ഉമർ ഖത്താബിന്റെ മകൻ അബ്ദുള്ള, അബ്ബാസ് തങ്ങളുടെ മകൻ അബ്ദുള്ള, ഇബ്നു മസ്ഊദ് എന്ന അബ്ദുള്ള, അബ്ദുല്ലാഹിബിൻ സുബൈർ ബിൻ അവ്വാം, ആയിഷ ബീവിയുടെ സഹോദരപുത്രൻ അബ്ദുള്ള, അതേപോലെ അബ്ദുല്ലാഹിബിൻ അംർ ബിൻ ആസ്. ഈ 5 അബ്ദുള്ളമാരിൽ പ്രായം കൊണ്ട് മുതിർന്ന അബ്ദുള്ളയാണ് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് അയൽവാസിയായ ജൂതപ്പെണ്ണ് ഒരു നൂല് മന്ത്രിച്ചു കൊടുത്തു ചെറിയൊരു രോഗം വന്നപ്പോൾ. ഇത് കണ്ട അബ്ദുല്ലാഹി മസ്ഊദ് ദേഷ്യം പിടിച്ചുകൊണ്ട് അത് പൊട്ടിച്ച് വലിച്ചെറിഞ്ഞ് പറയുന്നു, അൻതും ആലു അബ്ദില്ലാ ലഅഗ്നിയാഉ അനിശ്ശിർക്ക്. നിങ്ങൾ അബ്ദുല്ലാന്റെ കുടുംബമാണ്, നിങ്ങൾക്ക് ശിർക്ക് ആവശ്യമില്ല. അബ്ദുള്ളയുടെ കുടുംബത്തിന് ശിർക്ക് ആവശ്യമില്ല. നിനക്ക് രോഗമുണ്ടോ? നീ ദുആ ചെയ്തോ, നീ പ്രാർത്ഥിച്ചോ, നബി തങ്ങൾ പഠിപ്പിച്ച മന്ത്രങ്ങൾ നിർവഹിച്ചോ. അല്ലാഹുമ്മ റബ്ബന്നാസ് അൽഹിബിൽ ബസ് ഇശ്ഫി അന്ത ശാഫി ലാ ശിഫാഅ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുഗാദിറു സഖമാ എന്ന പ്രാർത്ഥന നബി തങ്ങൾ പഠിപ്പിച്ച ദുആയാണ്, മന്ത്രമാണ്, അതിനെ ചൊല്ലിക്കോ. ഈ വക ശിർക്ക് അബ്ദുള്ളാന്റെ കുടുംബത്തിന് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അത് പൊട്ടിച്ചു വലിച്ചെറിയുന്നത്.